മണ്ണുത്തി മേൽപ്പാലത്തിലെ വെള്ളക്കെട്ടിൽ നിയന്ത്രണം വിട്ട് കാർ മറിഞ്ഞു. മൂന്ന് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ മണ്ണുത്തി മേൽപ്പാലത്തിലെ കനത്ത വെള്ളക്കെട്ടിൽപ്പെട്ട നിയന്ത്രണം വിട്ട കാർ ദേശീയപാതയിലെ ഡിവൈഡറിൽ സ്ഥാപിച്ചിട്ടുള്ള അയൺ ക്രാഷ് ബാരിയറിൽ ഇടിച്ച് റോഡിന് സമാന്തരമായി മറിഞ്ഞു. കൊച്ചി സ്വദേശികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ നിന്നും തൃച്ചിയിലേക്ക് ഇന്റർവ്യൂവിനായി പോവുകയായിരുന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള നിസാമുദ്ദീൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൈസ്, കൈസിന്റെ പിതാവ് അൻവർ എന്നിവരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ കൈസിന് കൈക്ക് നേരിയ തോതിൽ പരിക്ക് പറ്റി. ഇയാളെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണുത്തി പള്ളിക്ക് സമീപം പാലം ഇറങ്ങിവരുന്നതിനിടെ റോഡിലെ കനത്ത വെള്ളക്കെട്ടിൽപ്പെട്ടതിനെ തുടർന്ന് കാറിന്റെ നിയന്ത്രണം വിട്ടാണ് മറിഞ്ഞത് എന്നും പാലത്തിൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് വെള്ളക്കെട്ട് കാണാൻ സാധിച്ചില്ല എന്നും വാഹനമോടിച്ച നിസാമുദ്ദീൻ പറഞ്ഞു. ടൊയോട്ട ഫോർച്യൂണറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ തകർന്നു. മണ്ണുത്തി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
കൊച്ചിയിൽ ട്രിച്ചിയിലേക്ക് പോകണമായിരുന്നു.
എവിടേക്ക് പോണേ? എന്താ സംഭവം?
സംഭവം ഈ വളത്തെ ആ വളവിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. നമ്മൾ ലൈറ്റില്ലാത്തതുകൊണ്ട് കണ്ടുമില്ല. വണ്ടി വെള്ളത്തിൽ കയറി ഇതായി സ്കിഡായി അങ്ങനെ ആ മീഡിയത്തും പിടിച്ച് മറിഞ്ഞതാണ്. പരിക്കായിട്ട് കൂട്ടുകാരന് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ വേറെ മൂന്ന് പേര് മൊത്തം.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ?
കൂട്ടുകാരനാണ്, കൂട്ടുകാരനും അവൻ്റെ വാപ്പായും കൂടിയായിരുന്നു. അത് തൃശ്ശൂർ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനെ വേണ്ടി പോണായിരുന്നു. അപ്പോഴാണ് അതെ വെള്ളത്തിൽ കയറിയ പാടെ തന്നെ വണ്ടി സ്കിഡായി. അങ്ങനെയാണ് വന്ന് ഇടിക്കണുണ്ടായത്. ആ ഇടിച്ചതിന് ശേഷം മറിഞ്ഞത്, ഇടിച്ചതിന് ശേഷം നേരെ മറിഞ്ഞ് ഇവിടെ വന്ന് വരുന്നത്. എന്നെ കയ്യിൻ്റെ ഇവിടെ മുട്ടിന് താഴത്തേക്ക് അത്യാവശ്യം ദശ പോലെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്, അറിയണം.